കോട്ടയ്ക്കൽ നഗരസഭയിലെ 7, 21 വാർഡുകളിൽ നിന്നും കോൺഗ്രസിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. DCC അധ്യക്ഷൻ VS Joy അംഗങ്ങളെ സ്വീകരിച്ചു. കോട്ടയ്ക്കൽ നഗരസഭയിലെ വാർഡ് 7 അത്താണിക്കൽ, വാർഡ് 21 ചീനമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നും കോൺഗ്രസിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. DCC അധ്യക്ഷൻ VS Joy അംഗങ്ങളെ സ്വീകരിച്ചു.
കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ഒരു ഏറെ കാലത്തിന് ശേഷം നമുക്ക് കോൺഗ്രസിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വിജയം ഉണ്ടായ ഒരു അന്തരീക്ഷമാണ്. പ്രിയപ്പെട്ട ഹനീഫാക്ക കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ചീഞ്ഞു നാറുന്ന ചെങ്കൊടി വലിച്ചെറിഞ്ഞ് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നു. നമ്മുടെ കോട്ടക്കൽ ഒരുപാട് ആളുകൾ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക്, പുതിയ ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കോട്ടക്കൽ കോൺഗ്രസിന് ഒരു നവജീവൻ, ഒരു പുതുജീവൻ ലഭിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭമാണ്. ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. നമ്മുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരും. വലിയ മാറ്റമുണ്ടാവും. കോൺഗ്രസിന് മാത്രമേ ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ കഴിയുമെന്ന് ഈ രാജ്യത്തെ എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് P Sethumadhavan അധ്യക്ഷനായി. സുധീഷ് കോട്ടയ്ക്കൽ, MC Haneefa, Haridasan Kodinhi, Subhash Pengattu, Mustafa Villur, Kalodi Shoukath, Nasar Koonari, Sulaiman Pookkayil എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി DJ amusement ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ 28 മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ. 50 ദിവസം നീണ്ടുനിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം 3 മുതൽ രാത്രി 9 വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം DG amusement ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിന് സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.